ഒരു കരുണ ജവമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ അർത്ഥരീതികളും പ്രാർത്ഥനകളും ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം അവരുടെ കരുണ്യത്തിന് യാചിച്ചുകൊണ്ട് ഈ ലോകത്തിലുള്ള സകല വ്യക്തികൾക്കും അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ഈ കരുണ ജപമാല നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ നാമം നാമഭൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ അങ്ങേയടത്തിൽ മനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ

ഇപ്പോഴും ഞങ്ങളുടെ പുത്രനും സ്തുതി സർവശക്തനായ പിതാവ് ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കർത്താവുമായ ഈശോ ഞങ്ങളുടെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രനും പരിശുദ്ധാത്മാവിനാൾ കന്നി ക്യാമറത്തിൽ നിന്ന് പറഞ്ഞു കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളകൾ ഇറങ്ങി മരിച്ചിടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നോളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിടെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്കാസഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിൽ സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകരമായ ഈശ്വരൻ ഷിഹായുടെ തിരിശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ധുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വനസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വീഹായുടെ തിരിച്ചിരീടവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും

ओर् ജനങ്ങളെയോർ ഞങ്ങളുടെ രോഗംയുണ്ടാകേണമേശ്വേ പതിതാരുണമ लोகம் ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലെ ആത്മാവും ദൈവത്വവും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വര ഉദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വര ഉദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ

ഈശുമിഷിഹാരത്തിൽ ശ്രീധ്യക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഞങ്ങളങ്ങി കാഴ്ചവെക്കുന്നു ഈശോയുടെധാരണമായ പീഡാസഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ഈശോയുടെ മുഴുവൻ മുഴുവൻ സഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ സഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവനും ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽക്കരുണിയായിരിക്കണമേശോ അത് ധാരണമായ പീഡാസഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഭരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും ഭരണിയായിരിക്കണമെ